പലപ്പോഴും ആൾക്കാർക്ക് രോഗമൊക്കെ വരുമ്പോൾ അവർ പലരോടും പറയാറുണ്ട്. അപ്പം ആ കേൾക്കുന്നവരെല്ലാം തന്നെ പറയും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കാം. ആ, പിന്നെ വലിയ ഒരു നെറ്റ്വർക്ക് പോലെ എല്ലാവരോടും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. എല്ലാവരും പ്രാർത്ഥിക്കാമെന്ന് പറയും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. ശരിക്കും അത് ബിബ്ലിക്കലി നോക്കിക്കഴിഞ്ഞാൽ അതിൽ കുറച്ച് ആ, പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് ഒന്ന് അഡ്രസ്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒന്ന്, ആ, ബൈബിളിലെ രോഗസൗഖ്യം എന്ന് പറയുന്നത് ഉം, ആ, കർത്താവ് ഉള്ള സമയത്ത് കർത്താവുള്ള സമയത്ത് കർത്താവ് ആ രോഗികളെ സൗഖ്യമാക്കുന്നുണ്ട്. ശിഷ്യന്മാരെ, അതായത് അവരെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട്, ശ്രദ്ധയോടെ കേൾക്കണം, പഠിപ്പിച്ച് കഴിഞ്ഞിട്ട്, ഏ, ശിഷ്യപ്പെടുത്തി കഴിഞ്ഞിട്ട്, അവർ യഹൂദന്മാരാണ് എല്ലാവരും തന്നെ. അവർക്ക് ബേസിക്കായിട്ടുള്ള ഒരു ജൂവിഷ് ഫൗണ്ടേഷനും കാര്യങ്ങളും ഉണ്ട് സ്ക്രിപ്റ്റേഴ്സിൽ, വചനം അവർക്ക് ആ, നല്ലതായിട്ടൊരു അടിസ്ഥാനമുള്ള ആൾക്കാർ. അപ്പം അവരെ ആ, അവരുടെ ആ ഒരു ലൈഫിൽ നിന്ന്, സെക്യുലർ ലൈഫിൽ നിന്ന് അവരെ ആ, വിളിച്ച് വേർതിരിച്ച് അവരെ ശിഷ്യപ്പെടുത്തി കഴിഞ്ഞിട്ട് അവർക്ക് അധികാരം കൊടുക്കുകയാണ്. ഉം. അതും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല, രോഗികളെ സൗഖ്യമാക്കാനായിട്ട് അവർക്ക് അധികാരം കൊടുക്കുക. അവരാരും തന്നെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല. ഉം, ശ്രദ്ധയോടെ കേൾക്കണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, രോഗത്തെ പുറത്താക്കാൻ, സൗഖ്യമാക്കാൻ, ഉം, ഭൂതങ്ങളെ പുറത്താക്കാനും സകല രോഗങ്ങളെ സൗഖ്യമാക്കാൻ കർത്താവ് ശിഷ്യന്മാർക്ക് അധികാരം കൊടുത്തു എന്ന്. ഉം. അവിടെ ജസ്റ്റ് ഒരു ആ, വിശ്വാസത്തിലോട്ട് വന്നു, ഒ- ഒരു ഒരു ഡിസൈപ്പിൾഷിപ്പും ഇല്ല, ഒരു ശിഷ്യത്വവും ഇല്ല, ആരോടും ആ, ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, ആരുടെയും കീഴിൽ പഠിച്ചിട്ടില്ല. ഉം. ആ, അത് ആ, പഠിക്കേണ്ട രീതിയുണ്ട്, പഠിക്കേണ്ട ഒരു സിസ്റ്റമുണ്ട്. ഇത് കർത്താവ് ട്രെയിൻ ചെയ്ത കാര്യമായി പറയുന്നു. ഉം. കർത്താവ് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് അവർക്ക് രോഗികളെ സൗഖ്യമാക്കാൻ അവർക്ക് അധികാരം കൊടുത്തു വന്നു. ഉം. അവർക്ക് അതിനുള്ള അതോറിറ്റി കൊടുത്തു വന്നു. എക്സൂസിയ എന്നുള്ളൊരു വാക്ക് അവർക്ക് authority, they were authorised to do it. Just like നമ്മൾ ഒരു രോഗം കൊണ്ട് ഒരു പഠിപ്പില്ലാത്ത ഒരു ഡോക്ടറിന്റെ അടുത്തല്ല പോകുന്നത്. ഉം. ഏത് പാർട്ടിനാണ്, ഏത് ഓർഗനാണ് പ്രോബ്ലം എന്ന് വെച്ചാൽ അതിന്റെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാനും ഏഹ് ഇത് നമുക്ക് ഏഹ് ലോകപ്രകാരം നമുക്ക് അതിനുള്ള ബോധമുണ്ട്. പക്ഷേ ഏഹ് അവിടെ പോലും ഏഹ് പലപ്പോഴും പരാജയപ്പെടുന്നുവോ അല്ലെങ്കിൽ അവർക്ക് ഏഹ് പരിധികളുണ്ട്. ആ പരിമിതികൾക്കപ്പുറമാണ് ദൈവത്തിന്റെ സ- രോഗസൗഖ്യം എന്ന് പറയുന്നത്. ആ ഏരിയയിൽ വലിയ അബദ്ധം കാണിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഏഹ് എല്ലാവരും കയറി അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഉം. ഒന്നാമത്തെ കാര്യം, അങ്ങനൊരു കാര്യമില്ല ബൈബിളിൽ.
ഉം. രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, അതിന് അധികാരം കൊടുത്തവർ രോഗികളെ സൗഖ്യമാക്കാനാണ് പറഞ്ഞേക്കുന്നത്. അഗെയിൻ അവിടെ ശിഷ്യന്മാരോടാണ് പറയുന്നത്. ഉം. അത് കഴിഞ്ഞിട്ട് ആ, കർത്താവിന്റെ ആ, കർത്താവിന്റെ ഉയർപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും ആ അപ്പോസ്തലന്മാരിലൂടെ അത് വർക്ക് ചെയ്യുന്നു. ആ, അവരും അതുപോലെ ട്രെയിനിങ്ങും കാര്യങ്ങളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ രോഗികളെ സൗഖ്യമാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം അപ്പോസ്തല പ്രവൃത്തികളിലും ആദ്യത്തെ ഹീലിംഗ് എന്ന് പറയുന്നത് ആ, ആ, പത്രോസും യോഹന്നാനും ആ, ദേവാലയത്തിൽ പോകുമ്പോൾ അവിടെ ജന്മനാ മുടന്തനായിട്ടുള്ള ഒരാളെ ഹീൽ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ ആണെങ്കിൽ പോലും പത്രോസ് പ്രാർത്ഥിക്കുവല്ല, പത്രോസ് അവനെ സൗഖ്യമാക്കുക ചെയ്യുന്നത്. ഉം. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ആൾക്കാർ വന്ന് അവർക്ക് സൗഖ്യമാകുക. അവിടെ എങ്ങും തന്നെ പ്രാർത്ഥിച്ച് ആ, ആ, പത്രോസ് ആണെങ്കിൽ പോലും ഇപ്പം ഡോർക്കസിനെ ഉയർപ്പിക്കുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് എണ്ണിക്കാനാണ് പറയുന്നത്. ഉം. അവിടെ സൗഖ്യമാക്കുക, അവിടെ മരിച്ചതിൽ നിന്ന് പോലും എണ്ണിപ്പിക്കുക ചെയ്യുന്നു. അവിടെ ഏഹ്, ഒരിടത്തും ഒരിടത്തും ആ, അധികാരമില്ലാത്തവരല്ല അത് ചെയ്യുന്നത്. ആ, പഠിപ്പില്ലാത്തവർ, ശിഷ്യപ്പെടാത്ത ആൾക്കാരല്ല ചെയ്യുന്നത്. അവർ വർഷങ്ങളോളം വർഷങ്ങളോളം ഉം, ഉം, ശിഷ്യപ്പെട്ട് കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് അവർക്ക് അധികാരവും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. ഉം, പലപ്പോഴും ആ, മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ അത് എൻഡ് ചെയ്യുമ്പോഴത്തേക്ക് വിശ്വാസികളാൽ ഈ അടയാളങ്ങൾ സംഭവിക്കും. അതിൽ ഒരടയാളം എന്ന് പറയുന്നത് ഒരു അവർ രോഗികളുടെ മേൽ കൈവെക്കും, അവർ സൗഖ്യം പ്രാപിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു കൺ കൺഫ്യൂഷൻ പലർക്കും വന്നേക്കുന്ന. നമ്മളങ്ങ് വിശ്വസിച്ചാൽ മതി, നമ്മളങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, ആ, സ്വന്തം അമ്മ പ്രാർത്ഥിച്ചാൽ ശരിയാവത്തില്ലേ, സ്വന്തം അപ്പൻ പ്രാർത്ഥിച്ചാൽ ശരിയാവത്തില്ലേ, ഭർത്താവ് പ്രാർത്ഥിച്ചാൽ ശരിയാവത്തില്ലേ, ഇങ്ങനെയുള്ള അബദ്ധ ധാരണകളുണ്ട്. ഉം. ഒരു കാരണവശാലും അവരാരും തന്നെ ഒരു ഡോക്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെങ്കിലും ആ, അവർക്ക് അവർക്ക് അത്രയും ബോധമുണ്ട്. അവർ ഡോക്ടർ ചെയ്യേണ്ട കാര്യം അവർ ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടർ അല്ലെങ്കിൽ അവർ ചെയ്യത്തില്ല. ഉം. എത്ര അടുപ്പമുള്ള ആരാ എന്ന് പറഞ്ഞാലും, ഏ, അപ്പനും ആ, അമ്മയൊക്കെ ആണെന്ന് പറഞ്ഞാലും സ്വന്തം മക്കളുടെ മേലെ ഒരു ഡോക്ടർ, ഒരു പ്രൊഫഷണൽ ഡോക്ടർ ഒരു സർജറി ചെയ്യണമെങ്കിൽ ഏ, അപ്പനും അമ്മയും പോലും പുറത്ത് നിൽക്കേണ്ടി വരും. അവർ അതിനുള്ള കൺസെന്റും കാര്യങ്ങളും എല്ലാം ഒപ്പിട്ട് കൊടുക്കുകയും ഒരു ഡോക്ടറാണ് അത് ചെയ്യേണ്ടത്. അപ്പം അതേപോലെ തന്നെ കർത്താവാണെങ്കിലും ശിഷ്യന്മാരാണെങ്കിലും ആൾക്കാരെ മാറ്റി നിർത്തിയിട്ടാണെങ്കിൽ പോലും ഹീലിംഗ് അവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെയെങ്ങും തന്നെ പ്രാർത്ഥിക്കുവല്ല, ഉം. രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, രോഗ ആ, അവരെ സൗഖ്യമാക്കുക ചെയ്യുന്നത്. ഹീൽ the സിക്ക് എന്ന് അതൊരു ആ, കർത്താവ് അധികാരം കൊടുത്തു, സകല രോഗങ്ങളെയും ആ, ആ, സൗഖ്യമാക്കാനുള്ള അധികാരമൊക്കെ കൊടുത്തിട്ട് അവരോട് പറയുന്ന go and heal the sick, preach the kingdom, ദൈവരാജ്യം പ്രസംഗിക്കുകയും രോഗികളെ സൗഖ്യമാക്കാൻ കൽപ്പിക്കുക ചെയ്യുന്നു. ഉം. ശ്രദ്ധിക്കുക, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഉം.
ആ, പലപ്പോഴും ഇതറിയാതെ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ രോഗികളെ കാണാൻ ആശുപത്രിയിൽ വരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർ വലിയ കരഞ്ഞും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കും. ഇത് വചനവിരുദ്ധമാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ രോഗികൾ രക്ഷപ്പെടേണ്ട രോഗികൾ പോലും ഈ അബദ്ധധാരണ കാരണം, ഉം, ഈ അബ- തെറ്റിദ്ധാരണ കാരണം അവർ സൗഖ്യം കിട്ടാതെ പോകും. അതേസമയം അതിന് അധികാരമുള്ളവർ അവർ ശിഷ്യപ്പെടുകയൊക്കെ ചെയ്തു. അവർ അപ്പോൾ അവിടെയാണ് യാക്കോബിന്റെ പുസ്തകത്തിലാണെങ്കിലും സഭയിലെ മൂപ്പന്മാരെ വിളിക്കാനാണ് പറയുന്നത്. എൽഡേഴ്സ്, എൽഡേഴ്സ് എന്നാണ് പറയുന്നത്, യങ്സ്റ്റേഴ്സ് അല്ല, അല്ലെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഉം, അന്ന് സഭയിലെ മൂപ്പന്മാരെന്ന് പറയുന്ന ആ, കൂട്ടത്തിലുള്ളതാണ് യാക്കോബ്, കർത്താവിന്റെ സഹോദരൻ യാക്കോബ്, പത്രോസ്, യോഹന്നാൻ, ഇവരെല്ലാവരും തന്നെ അപ്പോസ്തലന്മാരെല്ലാം തന്നെ മൂപ്പന്മാരാണ്, എൽഡേഴ്സാണ്. ഇപ്പോൾ അല്ല ചുമ്മാ പ്രായത്തിന് മൂപ്പായി എൺപത് വയസ്സായി തൊണ്ണൂറ് വയസ്സായെന്ന് പറഞ്ഞാൽ പോലും വചനമായിട്ട് യാതൊരു ബന്ധവുമല്ല. ഏഹ് ബൈബിൾ തുറന്നു പോലും നോക്കിയിട്ടില്ല, ഒരു ഒന്നും അറിയാത്ത ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉം, അവിടെ ഗ്യാരണ്ടീഡാണ് ആ ആ രോഗിക്ക് സൗഖ്യം ഉണ്ടാകത്തില്ല. അങ്ങനല്ല സൗഖ്യം ഉണ്ടാകുന്നത്, രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല. എഗെയിൻ ഞാൻ പറയാം, അവിടെ ആ, അതിന് അധികാരം കൊടുത്തവരുണ്ട്. ആ അധികാരം കൊടുക്കുന്ന ശിഷ്യപ്പെടുത്തി കഴിഞ്ഞിട്ട് ഈ സഭയിലെ മൂപ്പന്മാരെന്നൊക്കെ പറയുന്ന അവരതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരാണെങ്കിലും വന്നിട്ട് the prayer of faith shall heal the sick and if they have committed any sins that shall be forgiven them. അവിടെ പാപങ്ങൾ പോലും ഏ, മോചിച്ച് അവരൊരു ആ, ഒരു വലിയൊരു ഡിവൈൻ പവർ അവിടെ ഉണ്ടാകുകയും ഏ, അവിടെ സൗഖ്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. അഗെയിൻ അപ്പോസ്തല പ്രവർത്തികൾ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഈ രീതിയിൽ തന്നെയാണ് കർത്താവിന്റെ ഉയർപ്പ് കഴിഞ്ഞിട്ട് ഏ, ഉള്ള സംഭവങ്ങളെന്ന് പറയുന്നത് ആ, ഇങ്ങനെയുള്ള ആൾക്കാരിലൂടെയാണ് ഹീലിംഗ് നടക്കുന്നത്. ഉം, അവരെല്ലാം തന്നെ ശിഷ്യപ്പെട്ട് കഴിഞ്ഞ് ആ, കഴിഞ്ഞിട്ട് ആ ഒരു ഒരു സ്റ്റേജ് കഴിഞ്ഞ് അത് വർഷങ്ങളോളം ചിലപ്പോൾ ഒരു പക്ഷേ ശിഷ്യപ്പെട്ട് കഴിഞ്ഞ് അവർ അധികാരമുള്ള ആൾക്കാരുടെ കീഴിൽ ശിഷ്യപ്പെട്ട് ആ, അവരെ അതുപോലെ സബ്മിറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇതൊന്നുമില്ലാതെ ആ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും എല്ലാം ആ, വെറുതെ നമ്മൾ കർത്താവിന്റെ നാമം എടുത്ത് ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ അബദ്ധങ്ങളുണ്ടാകും, അബദ്ധങ്ങളുണ്ടാകും, ആ, മരണം വരെ അവിടെ സംഭവിക്കും. അതെല്ലാം തന്നെ തെറ്റായിട്ടുള്ള അറിവാണ്, തെറ്റായിട്ടുള്ള ധാരണയാണ്, ചിലപ്പോൾ അത് ആത്മീയ അഹങ്കാരമാണ്. ഉം, ആ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വചനവിരുദ്ധമാണ്. ഇനി പഴയ നിയമത്തിലാണെങ്കിൽ പോലും ആദ്യത്തെ ഹീലിംഗ് തൊട്ട് നോക്കുമ്പോഴത്തേക്ക് ആ, അത് എബ്രഹാം എബ്രഹാം ദൈവം തന്നെ പറയുന്ന എബ്രഹാം ഒരു പ്രവാചകനാണ്, അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എവിടെ ഒരു വിജാതീയനായിട്ടുള്ള ഒരു രാജാവിന്റെ ഭാര്യമാർ അവരുടെ ഗർഭപാത്രം കർത്താവ് അടച്ചു കളയും. പക്ഷെ ആ, ദൈവം പറയുന്നത് പറഞ്ഞാൽ നീ എബ്രഹാമിനോട് പറ, അവനൊരു പ്രവാചകന്, അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എഗെയിൻ ആലോചിച്ച് നോക്കി, എബ്രഹാം ഒരു പ്രവാചകന്. ഇതെപ്പോഴാണ് നടക്കുന്നത്? എത്രയോ വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾ ദൈവത്തോട് ഒ- ഒത്ത് നടക്കുന്ന ആ എബ്രഹാം, ഫാദർ ഓഫ് ഫെയ്ത്ത് എന്നാണ് പറയുന്നത്.
ജസ്റ്റ് ചുമ്മാ ആ, ഞായറാഴ്ച പള്ളി മാത്രം പോയി അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ളൊരു ബന്ധമല്ല. ഇത് ദൈവത്തിന്റെ കൂടെ നടക്കുന്ന, ഉം, അതുപോലെ ദൈവം പറയുന്ന അനുസരിക്കുന്ന, ഉം, ദൈവത്തെ ദൈവം ആ, പറയുന്നത് ആ, അതിന്റെ മുകളിലായിട്ട് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ദൈവത്തോടൊപ്പം നടക്കുന്ന ആ പ്രവാചകനെയാണ് ദൈവം ഉപയോഗിക്കുന്നത്. ഉം, ആദ്യത്തെ ഹീലിംഗ് എന്ന് പറയുന്നത് പോലും. അത് കഴിഞ്ഞ് ഏ- ഏലിയാവ് ഉള്ള സമയത്ത് ആ, ഏലിയാവും പ്രവാചകനാണ്. ഏലിയാവിന്റെ ശിഷ്യനാണ് എലിഷ. ഉം. ഏലിയാവ് ശിഷ്യപ്പെടുത്തി, അത് വർഷങ്ങളോളം ശിഷ്യപ്പെടുത്തി കഴിഞ്ഞ് ഏലിയാവിന്റെ ആ, ഏലിയാവിനെ സ്വർഗത്തിലേക്ക് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് എലിഷയുടെ മിനിസ്ട്രി തുടങ്ങുന്നത്. ഉം. അത് എത്രയോ വർഷത്തെ എത്രയോ വർഷത്തെ ശിഷ്യത്വം കഴിഞ്ഞിട്ടാണ്. ഉം. ഏലിയാവിന്റെ ഇരട്ടി ഏഹ്, ആത്മാ ആ- ആ- ആത്മാവിന്റെ പങ്ക് തരണമെന്ന് പറഞ്ഞാൽ അത് ഏഹ്, എലിഷയ്ക്ക് കിട്ടുന്നുണ്ട്. എലിഷ ഏലിയാവിന്റെ ഇരട്ടി ഏഹ്, അത്ഭുതങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ മനുഷ്യരെ ഉയർപ്പിക്കുന്ന ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ എലിഷ ചെയ്യുന്നുണ്ട്. അഗെയിൻ ഞാൻ പറഞ്ഞത് ഇതിനെല്ലാം തന്നെ അധികാരമുള്ള ആൾക്കാരുണ്ട്. നമ്മൾ ലോക ലോകപ്രകാരം ചിന്തിക്കുമ്പോൾ ഡോക്ടേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ അവർ ലൈസൻസ്ഡ് ആണ്. അവരുടെ പേരിന്റെ കൂടെ അവരത്രയും വർഷം പഠിച്ചു, അത് കഴിഞ്ഞിട്ടാണ് അവരുടെ പേരിന്റെ കൂടെ ലൈസൻസ്, അവർ ഡോക്ടർ എന്നുള്ള പേര് വെക്കാൻ പറ്റും. അവരതുപോലെ തന്നെ രോഗികൾക്ക് ആ, മരുന്നുകളാണെങ്കിലും എല്ലാം തന്നെ അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്യാനൊക്കെ അവർക്ക് അധികാരമുണ്ട്. അപ്പം അതേപോലെ തന്നെ ഒരു ശിഷ്യത്വം കഴിഞ്ഞിട്ടാണ് ഉം, ആ അധികാരമുള്ളവർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, രോഗികളെ സൗഖ്യമാക്കുക ചെയ്യുന്നു. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇത് മനസ്സിലാക്കുക. ഇത് അതിനനുസരിച്ച് ആ, അത് ആ, മറ്റുള്ളവർക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഉം, രോഗസൗഖ്യം വേണമെങ്കിൽ ഇതാണ് അതിന്റെ രീതി ബൈബിളിൽ. ഉം, അതല്ലാതെ നമ്മൾ ഇത് മനസ്സിലാക്കാതെ നമ്മൾ അതിനെ എതിർത്ത് നിന്നുകൊണ്ട് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്ക് പലപ്പോഴും ആ, അവിടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന, ആ, ആ, ജീവൻ രക്ഷ രക്ഷപ്പെടേണ്ട ആൾക്കാർ അവരുടെ ജീവൻ നഷ്ടപ്പെടും. ഉം, ദയവ് ചെയ്ത് ഇത് മനസ്സിലാക്കുക. അഗെയിൻ എടുത്ത് ഞാൻ പറയട്ടെ, ഇത് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, ഇത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ പോലും, ഉം, ഇവിടെ ആ, ബൈബിളാണെങ്കിൽ പോലും സ്വന്തം കുഞ്ഞ് മരിച്ചിട്ട് പോലും ഉം, ആ അമ്മ പോയി ഒരു പ്രവാചകന്റെ അടുത്താണ് പോയി പറയുന്നത്. ഉം, രണ്ട് രാജാക്കന്മാർ ആ, നാലിൽ ഒരു പ്രവാചകന്റെ അടുത്ത്, ഉം, സ്വന്തം അപ്പനോട് പോലും കുഞ്ഞിന്റെ അപ്പനോട് പോലും അല്ല പറയുന്നത്. നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടി പ്രാർത്ഥിക്കുക ഒന്നുമല്ല, പ്രവാചകന്റെ അടുത്ത് പോയിട്ട് ആ പ്രവാചകൻ വന്നാണ് അതിനെ ഉയർപ്പിക്കുന്നത്. ഉം. അല്ലാതെ അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ അറിയാൻ വേണ്ടിയിട്ട് വയ്യാഞ്ഞിട്ടാണോ? അമ്മ നാട്ടുകാരെ മൊത്തം വിളിച്ചു പ്രാർത്ഥിക്കാൻ പറയാഞ്ഞിട്ടാണോ? അവർക്ക് ആ സിസ്റ്റം അറിയാം. അവരത് സിസ്റ്റം കോപ്പറേറ്റ് ചെയ്ത് മരിച്ചതിൽ നിന്ന് പോലും ഉം, അത് എണ്ണീപ്പിക്കുക ചെയ്യുന്നത്. ഉം. അപ്പം നാമാനാണെങ്കിലും ഒരു വിജാതീയനാണ്, വന്നിട്ട് കുഷ്ഠരോഗികൾ കുഷ്ഠരോഗമുള്ള ഒരാളാണ്. എലീശയുടെ അടുത്ത് വന്നു ഹീൽഡാകുക ചെയ്യുന്നു. ഉം. അല്ലാതെ നാമാന്റെ ഭാര്യയെ കൊണ്ടോ അല്ലെ അമ്മയെ കൊണ്ടോ ഒന്നും പ്രാർത്ഥിപ്പിച്ചിട്ടല്ല. ഉം. അവിടെ നിൽക്കുന്ന ജോലിക്കാരി പോലും പറയുന്നത് ശമരിയായിലുള്ള പ്രവാചകന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഉം, എന്റെ യജമാനന് സൗഖ്യം വരുമെന്ന്. ഉം. അവിടെ പോകുന്നു. ആ കുഷ്ഠമായിട്ടുള്ള ആ മനുഷ്യന് എത്ര അധികാരമുണ്ട്, എത്ര കാശുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും തന്നെ അവിടെ സൗഖ്യം കിട്ടുന്നില്ല. പക്ഷേ എലിശയുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് എലിശ പറയുന്ന അതുപോലെ അനുസരിച്ചപ്പോൾ അവിടെ സൗഖ്യം ഉണ്ടാകുക ചെയ്യുന്നത്. ഉം. എത്രയോ പേര് എത്രയോ പേര് ഇതറിയാതെ ഇതറിയാതെ വീണ്ടും വീണ്ടും അബദ്ധങ്ങളിലേക്ക് പോകുന്നു. രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാല്ല, ആ, തെറ്റായിട്ടുള്ള പ്രാർത്ഥന വീട്ടിലിരുന്ന് പറയുമ്പോഴാണെങ്കിൽ പോലും അത് ആ, ശരിയല്ല. അത് അത് കാരണം സൗഖ്യം ഉണ്ടാകത്തുമില്ല. ഉം. അത് ഭക്തിയും കാര്യങ്ങളും എല്ലാം കാണുമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല രോഗികൾക്ക് സൗഖ്യം ഉണ്ടാകണം. ഉം. എങ്ങനെ വേണമെങ്കിലും കു- ആ, ഇത് സുവിശേഷങ്ങൾ നോക്കുക, അപ്പോസ്തല പ്രവർത്തികൾ നോക്കുക, രാജാക്കന്മാരുടെ പുസ്തകം നോക്കുക. അവിടെ എലിശയുടെയും എലിജാവിന്റെയും എല്ലാം കഥകൾ, അവിടെ ഹീലിങ്ങിന്റെ കാര്യങ്ങൾ വായിക്കുമ്പം ഈ സിസ്റ്റം തന്നെയാണ് അവിടെ നടക്കുന്നത്. യെശയ്യാവ് ഹെസക്കിയായെ ഹീൽ ചെയ്യുന്ന എല്ലാം സെയിം സിസ്റ്റമാണ്. അത് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് ആ, ബൈബിളിലെ രോഗസൗഖ്യം ഉണ്ടാകുന്നത്. ഉം. അല്ലാതെ നമ്മൾ വോട്ടിങ്ങിനിട്ട് കർത്താവിന് മെജോറിറ്റി വോട്ട് കിട്ടുമ്പോഴത്തേക്ക് കർത്താവ് അപ്രൂവ് ചെയ്യുന്ന ആ രീതിയിലല്ല. ഉം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ആ സൗഖ്യത്തിന് തടസ്സമാണ് ഉണ്ടാകുന്നത്. ഉം. ആ സൗഖ്യം കൊടുക്കാൻ അധികാരമുള്ളവർ ഇപ്പം ആ, ആ, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിലാണെങ്കിലും ആത്മീയ ആത്മാവിന്റെ വരങ്ങളിൽ അതിൽ രോഗസൗഖ്യമുള്ള കാര്യം പറയുന്നുണ്ട്. അവിടെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ആ, എല്ലാവർക്കും രോഗസൗഖ്യ വരമുണ്ടോ? അതിന്റെ അർത്ഥം എല്ലാവർക്കും ഇല്ല. ഏ? അപ്പം ആ വരമുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അവർ രോഗം സൗഖ്യപ്പെടുത്തുക. അവർ അഗെയിൻ ആ വരങ്ങളെല്ലാം കിട്ടുന്ന എവിടുന്ന്? ആ ശിഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട്, ട്രെയിനിങ് കഴിഞ്ഞിട്ട്. ഒരു ശിഷ്യപ്പെടലുമില്ല, ആരും ആരോടും പഠിക്കാനും താല്പര്യമില്ല, വചനം പോലും വായിക്കാൻ താല്പര്യമില്ല, ആ, അത് വചനം എന്തോന്ന് പോലും അറിയത്തില്ല. ഇങ്ങനൊന്നും ഇല്ലാത്ത ആൾക്കാരിലൂടെ അല്ല ദൈവം ആ, സുഖപ്പെടുത്തിയിട്ടുള്ളത്, ആ, സൗഖ്യപ്പെടുത്തിയിട്ടുള്ളത്. ആ, പിന്നെ ആ, എല്ലാവരും കൂടെ ആ, ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ, അവിടെ ഹീലിംഗ് നടക്കുകയല്ല ചെയ്യുന്നത്. ഉം. അവിടെ അഗെയിൻ അവർക്ക് അധികാരം കൊടുക്കുന്നു, അവർ പോയി രോഗികളെ സൗഖ്യമാക്കുക ചെയ്യുന്നു. ഇത് ഒത്തിരി പേർക്ക് അനുഗ്രഹം ആ- ആകുമെന്ന് വിശ്വസിക്കുന്നു. ഇത് മനസ്സിലാക്കുക, ഇത് ഷെയർ ചെയ്യുക. Thank you.